കോർട്ടെക്സേ പോസ്റ്റ് ഞാൻ പറഞ്ഞോണേ. ഏ കോർട്ടെക്സേ അവൻ പോയേട്ടാ. ഇനി എന്തേലും പറഞ്ഞ അവൻ അടിക്കും വീട്ടിൽ വന്ന.
അവൻ പോയി, അവൻ പോയി. അവൻ നിന്റെ അലർച്ച കേട്ടവൻ പോയി.
എടാ ആളുണ്ടോ?
ഇനി എന്തേലും പറഞ്ഞ അടിക്കും കേട്ടാ.
ഇല്ല ഇല്ല, ആളില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ரெண்டு பேர் உண்டு.
ആ ഉണ്ട് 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 ഉണ്ട്, ഈ അറ്റത്തുണ്ട്.
ரிபல் ரிபல் கிட்ட இறங்குறான்.
ഓ ഞാൻ ചത്തു കേട്ടാ.
ഓ റിബലിന്റെ കൂടെ ഇറങ്ങിയേ.
സത്യം പറഞ്ഞ ഇത് ഇതിന് ഇതൊരു PUBGയുടെ കംബാക്ക് ആണ് അല്ലേ?
ആ ആ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിന്റെ കൂടെ ഇല്ല. ഇന്നത്തെ ട്വന്റി ഫോർ ആയിട്ട് മാത്രം വന്നതാണ്. ഇല്ല വരൂലല്ലേ, ഞാൻ വരൂല.
എടാ ഇവൻ വഴി ചത്ത് കിടന്ന ഞാൻ വഴിക്ക് പോകത്തില്ലല്ലോ ഇനി. ഞാൻ അന്നത്തോടെ അന്ന് രാത്രി നിർത്തിയ പരിപാടിയാണ് ഞാനത്.
രാവിലെ വിളിച്ച് രാവിലെ വിളി വിളിച്ച് എണീപ്പിച്ചിട്ട് മറ്റേ വർത്താനം.
ഞാൻ അന്ന് നിർത്തിയ പരിപാടിയാണ്. ഇവൻ ഇവൻ ഇനി വഴിയിൽ കിടന്നാൽ ഞാൻ കാല് മാറ്റി പോവും. ഇവൻ ട്വന്റി ഫോർ അവർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇരിക്കണത്. ഞാൻ
ഇതിന് മുമ്പ് ട്വന്റി ഫോർ ഇട്ടില്ലേ നിങ്ങൾ അന്ന്?
ആ അതെ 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 അന്നത്തോടെ ജീവിതം മതി മതിയായില്ലേ. പിന്നെ ഞാൻ ഈ ഗെയിം
അല്ല, അന്ന് ഒരാളുടെ കരിയർ വരെ എൻഡ് ചെയ്തിട്ട് പോയി ഒരാൾ.
ഞാൻ ഈ ഗെയിമേ അതിനുശേഷം കളിച്ചിട്ടില്ല.
അതാരാണ്?
അതിന്
ബോബോയാണോ?
കോച്ച് അണ്ണാ അന്നത്തെ ഇന്നാണ് കോച്ച് കളിക്കുന്നത്.
അല്ല, കോച്ച് അനുസരിച്ച് കളിച്ചായിരുന്നു.
இல்ல நான் நடுவுல கழிச்சடா, லைக் കുറച്ച് കുറച്ച്.
നടുവിൽ കളിച്ചത് കോച്ചിനെ ആരോ അതിനുശേഷം
ഓ അങ്ങനെ
നടുവിൽ കളിച്ച കോച്ച്.
നടു നടുവിന് വെച്ച് കളിച്ചെന്ന് കേട്ടോ.
കോച്ചിനെ ആരോ നടുവിൽ വെച്ച് കളിച്ചേട്ടാ അതിനുശേഷം.
ஏ
ആ
പക്ഷേ പക്ഷെ അത്
அப்படி இல்லடா.
നല്ലൊരു
നല്ല കളിയാണ്, നടു നടുവിൽ കളി.
നല്ലൊരു മനുഷ്യനായിരുന്നു.
നല്ല അത് ഇടക്കിടക്ക് ഇടക്കിടക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതാണ്.
പിന്നെ
சூப்பர்ரா, ஆரம்பிச்சுட்டானுங்கடா.
നടുവിൽ വെച്ച് കളിക്കണ എന്ത് രസമുള്ള കാര്യമാ. കോച്ചിന് അതൊക്കെയാണ് ഇഷ്ടം.
അവർക്കില്ലേ ഭാര്യരെ.
நான் நடுவுல வச்சு வேண்டாம்.
കണ്ണാപ്പി ഇപ്പ ചാവും കേട്ടാ, കണ്ണാപ്പി ഇപ്പ ചാവേ. മറ്റേ
ഇവിടെ ഇവിടെ ആളില്ലല്ലോ.
ആ സൂപ്പർ. ആ ചെല്ലി ചെല്ലി ചെല്ലി.
എടാ അവിടെ നിന്റെ അച്ഛൻ ഇരിക്കുന്നെന്നാണോ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന കണ്ണാപ്പി?
നീ പോണടുത്ത് നീ പോണടുത്താണ് രണ്ടുപേരുള്ളത്. ചെന്ന് ചത്തേ അത്ര.
ഇല്ലില്ലില്ല ആളില്ല ഇവിടെ.
ആ എന്നാ പോയിട്ടാ. ആ കുണ്ണട മൂലത്തിന് കിട്ടി
ஆ இது யாரு?
ആണ അണ്ണാന്ന് വരുവോ?
കിട്ടി കിട്ടി കിട്ടി.
Bye rank bush bye rank bush.
Shakuntala Shakuntala അടിച്ചു വന്ന്. ശകുന്ത
Shakuntala അടിച്ചു വന്നണ്ണാ. അണ്ണാ ഇത് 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 ഇതാണ്ണാ
എ ആർ എം ശകുന്തള, അത് അത് ഇതാണ് കേട്ടാ.
ഇത് മലയാളീസാണ്, മലയാളീസാണ്, ഇത് മലയാളീസാണ്,
അത് അത് മലയാളി.
മലയാളീസാണ് മലയാളീസാണ് ഇത് മലയാളീസാണ് ഇത് മലയാളീസാണ്.
വേറെ മലയാളീസാണ്.
എടാ നിന്നോടല്ലേടാ ഇപ്പൊ പറഞ്ഞത് അവിടെ ആളുണ്ടെന്ന്.
വേറെ മറ്റേ മറ്റേ സ്പോർട്സ്.
അണ്ണാ ഞാൻ കഥ ഒന്നും തുറന്നിട്ടില്ല അണ്ണാ, ജനലും പൊട്ടിയിട്ടില്ല.
ഇത്ര പറഞ്ഞിട്ടും പിന്നെ നീ എന്തിനാണ് ഓടിപ്പോയത്? മാർക്ക് വരെ ഇട്ട് വന്നിട്ട് പിന്നെ ഓടിപ്പോയത് എന്തിനാണ്?
ഇല്ല ഞാൻ വലിയ വലിയ നോക്കിയാണ്, അപ്പോഴത്തേക്ക് ഇവിടെ ആളെ കണ്ട്. അണ്ണാ എന്റെ അവിടുത്തെ സിറ്റുവേഷൻ അണ്ണൻ നോക്കണമായിരുന്നു.
ഓ സൂപ്പർ അടാ, കിടിലം വലിയിലായിരുന്നു.
അത് ഭയങ്കര
ഞാൻ കാണുന്നുണ്ടായിരുന്നു, നല്ലോണം കാണുന്നുണ്ടായിരുന്നു. സിറ്റുവേഷൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു നീ ചാവാൻ പോണത്.
അണ്ണാ എന്നിട്ട് എന്താ അണ്ണ എന്താ
നീ
എടാ എന്റെ അടുത്ത് ആളുണ്ടെന്ന് തോന്നുന്നു.
അണ്ണാ വിഷയം അടിക്കാൻ ഞാൻ
ഒരു മിനിറ്റ്.
ഇല്ലടാ, രണ്ടുപേരും ഇവിടെ ആയിരുന്നു.
അല്ല ഒരു സൗണ്ട്.
ആണാ? അപ്പൊ വേറെ ആരും ഞാൻ സൈഡ് ഇറങ്ങിയുണ്ടോ? ഞാൻ കണ്ടില്ല.
லேட் லேண்டிங்கா இருக்கலாம்.
ലേറ്റ് ലാൻഡിങ് അവൻ എന്താ ഇത് ഏറിയ ലേറ്റ് ലാൻഡിങ്
അണ്ണ കണ്ണാപ്പി കണ്ണാപ്പി എന്തിനു തിന്നുന്നതിന്റെ ഇടയില്?
ലേറ്റ് ലാൻഡിങ്. എടാ അച്ഛൻ പഴത്തില് വെണ്ണ വെച്ചോണ്ട് വന്ന്.
പഴത്തിൽ വെണ്ണ അയച്ചു തന്നാ എന്റെ
ഓ
പഴത്തിൽ അവന് കുണ്ണ അയച്ചു
പെട്ടെന്ന്
ഏത്തക്ക ഏത്തക്ക
കൊടുത്തിരുന്നു.
പഴത്തിന് വെണ്ണ അയച്ചോണ്ട് പെട്ടെന്ന് ഇറങ്ങത്തുണ്ടായി കൂടിയല്ലേ?
ഏത്തക്കയില് വെണ്ണയും തേച്ച് പിന്നെ തേങ്ങയില്ലണ്ണാ കരിക്ക് നല്ല ഇളം കരിക്ക് വെട്ടി ചെത്തി അത് അതിന്റെ അതും വെണ്ണ തേച്ച് വന്ന്.
ഇവിടെ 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 അടുത്തുണ്ട്.
ஆ
മാർക്ക്.
ஃபர்ஸ்ட் ஃப்ளோர் இல்ல அந்த விண்டோ.
ആ മാർക്ക്, ഗ്രീൻ മാർക്കാ.
ഞാൻ എത്തിയേ.
என்கிட்ட ஸ்கோப் இல்ல.
കേറാൻ കൊള്ളാലോ, വന്ന കളി തന്നെ കേറി പയ്യെ കൂടെ. ശകുന്തളയും പിള്ളേരും.
சகுந்தலா வெளியில வாடா, கொஞ்சம் தலைய காட்டுறா.
കോച്ചിന്റെ കാർണൻഡേറ്റ് ആണ്.
തലയെക്കാട്ടടാ പാപ്പാ.
പിന്നെ കാർണൻഡേറ്റും വെച്ചിട്ട് കലയെ കാട്ടാൻ പറഞ്ഞത് ഇപ്പം കാട്ടി തരും.
ஏ ரெட் டாட்ரா ஸ்கார்னைட் எயிட்ல.
കോച്ച് ആരാ കോച്ച്?
சரி வா புஷ் பண்ணுவோம்.
എന്നാ പക്ഷേ കവർ ചെയ്യണേ.
நான் விண்டோ ஸ்மோக் செய்து.
എന്തിനാ അകത്തോട്ട് കയറി പോലെ റബലെ, അകത്തോട്ട് കയറി പോലെ.
ஐயோ விண்டோ ஸ்மோக் போய்.
എനിക്ക്
ഇല്ല ഇല്ല, അത് തുറന്നു അത് തുറന്നു അത് തുറന്നില്ല.
முது கேம்படா படுத்துட்டு இருக்கான்டா மேல.
മുതിക്കാം മുതിക്കാം.
അതാ കബാഡ് ഈസി.
ഇവരെല്ലാരും ഇവിടെ.
അണ്ണല്ലേ എന്റെ ചിപ്പ് എടുക്കാൻ പറ്റും, എന്റെ ചിപ്പ് എടുക്കാൻ ഐസം പൊക്കാൻ പറ്റും.
എന്റെ കുണ്ണെ
അതാ വണ്ടി മിണ്ടായിര് വന്നോളാം. ജിപ്പ്.
நேரிட்டது நானு.
സൂപ്പർ നേട്. ഒരെണ്ണം വെളിയിലോട്ട് വന്ന് റിബലിന്റെ തല വീണ്.
ഇതാരറിഞ്ഞത്?
ഞാൻ ഞാൻ
அது super super.
ഞാൻ സരക്കണ്ണ ഇപ്പൊ വീണെന്ന് കേട്ടാ.
കോച്ചെത്തേട്ടാ.
One H P Disney for the win.
ഒരുത്ത
அண்ணன் அண்ணா எவிட? தம்பி செத்து. அண்ணன் எவிட? அண்ணன் மேல கேம்பிங்கோ. அண்ணன்
ശ- ശ- ശകുന്തളാണോ ഇപ്പൊ ചത്തത്?
ഉണ്ട് കേറി കേറി കേറി. എടാ ബാക്കിന്ന് ബാക്കിന് ബാക്കിന് ശകുന്തള ബാക്കിന്ന് അടിച്ചടാ. ഇറക്കോ, പോകാൻ പറ്റത്തില്ലല്ലേ?
മാറിയടാ, ഒന്ന് മാറി.
ഞാൻ എനിക്കും പോകാൻ പറ്റത്തില്ല.
സരക്കണ്ണ വാസന പെതുക്കെ, വാസന പെതുക്കെ പൊക്ക്.
ஐயோ பிளாக். ஏ low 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 low.
ഒന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത ശകുന്തള കയറി വരും. ശകുന്തള കൊന്നടാ എല്ലാരെയും.
ഇല്ലില്ലില്ല, ശകുന്തള വല്ല സമ്മതിക്കില്ലല്ലോ. വാസണ്ണല്ലേ ഇത് ഇപ്പൊ കണ്ട വാസണ്ണ.
வாசனன் ஆ ஃபிளஷ் பண்றா சகுந்தலா.
ശകുന്തള കൊന്നടാ.
ரைட்ல கீழ ரூம்.
എവിടെ?
റൈറ്റ്, നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ സ്റ്റേഷന്റെ അടിയിൽ.
அவ்வளவுதான். ஸ்டேஸ் கீழ ஸ்டேஸ் கீழ ஸ்டேஸ் கீழ எக்ஸாக்ட்லி ரைட் சைடு.
റൈറ്റ് ആണോ? എന്റെ റൈറ്റ്, എന്റെ റൈറ്റ്.
ஆ
ആ അടിയിൽ അണ്ടർ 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 നിന്റെ അണ്ടർ കറക്റ്റ് അണ്ടർ റൈറ്റ്.
എടാ അവൻ ഒളിച്ചിരുന്നടാ. അവൻ ഷോട്ട് ഗൺ ആയിരുന്നു അവന്റെ കയ്യില്.
ശകുന്തള ഇപ്പൊ ഇമോട്ട് ഇടും. ഇപ്പൊ ശകുന്തള ശകുന്തള ഇമോട്ട് ഇടല്ലേ പ്ലീസ്.
ആ ആ ഇങ്ങോട്ട്.
അവൻ നല്ല ടാഗടാ, അവൻ നല്ല ടാഗടാ.
ആ അവന് ടാഗണ്ട് ഹാഫ് എച്ച് പി ഉള്ളായിരുന്നു. കോച്ചാണ് അവിടെ ത്രോ ചെയ്തത്.
അണ്ണാ, ഇത് ശകുന്തള എന്ന് തന്നെ ആയിരിക്കും അണ്ണാ. ശകുന്തള എന്നാണ്.
நான் அவனை அடிச்சடா. ஒன் ஹெச்பி நினைக்கிறேன். எவ்வளவு ஹெச்பி பாரு.
ഇല്ല, അവിടുന്ന് മേലോട്ട് കേറാൻ പറ്റില്ലടാ. നീ അവിടെ സ്റ്റക്ക് ആയിക്കുവായിരുന്നു, മനസ്സിലായോ?
ആ എനിക്ക് ഞാൻ മാറത്തര നോക്കിയാണ്, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം തിരിച്ചിറങ്ങി താഴോട്ട് പോയത്. ഞാൻ മാറത്തര വേണ്ടിയിട്ട് മുകളിലോട്ട് സൈഡിലോട്ട് കയറി പോയത്.
ഞാൻ
സീനില്ലണ്ണാ, സീനില്ല, സീനില്ല,
ஏய் ஒன் ஹெச்பிடா அவன்.
കോച്ച്, ഞാൻ മുപ്പത്തഞ്ച് ടാഗ് കൊടുത്തു കോച്ച്, ഫൈവ്.
സീനില്ല, സീനില്ല കോച്ച്, സീനില്ല. അല്ല ഞാനും കൊടുത്തണ്ണ, ഞാനും കൊടുത്തായിരുന്നു.
ശകുന്തള എന്നാലേ എന്റെ ഇടയിൽ ബാക്കിലെപ്പോ അവിടെ എത്ര നേരം നിങ്ങൾ കയറി വന്നപ്പോ അവിടെ ഒളിച്ചിരിക്കായിരുന്നു, അവനെ കണ്ടില്ലല്ലേ?
இல்ல அவன் மே- மேல இருந்து கீழே சாடி அதுக்கப்புறமா வந்து.
നിന്റെ സ്ട്രീമിംഗ് ശൈലി, നിന്റെ ഗെയിം പ്ലേ, അത്രേ ഉള്ളൂ.
എന്റെ സൈഡിൽ നിന്ന് അത് കിട്ടും.
അത് കാണാൻ താല്പര്യമുള്ളത് കണ്ടാ മതി.
ആ അതൊക്കെ അത്ര ഉള്ളണ്ണ, അതൊക്കെ അത്ര ഉള്ളണ്ണ.
ലോകത്തെല്ലാരും സായിപ്പിനെ പോലെ കളിക്കണമെന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മള് തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങോട്ട് തുടങ്ങും.
എടാ കണ്ണാപ്പി, നിനക്ക് ഇപ്പൊ ഇത്രയും നാള് നിന്റെ ലൈവ് കണ്ടോണ്ടിരുന്നവര് എന്തിനു കണ്ടിട്ടുണ്ടോ?
അവിടെ ഉണ്ട് ആള്.
എന്തെങ്കിലും ഉണ്ടായിട്ടാണോ? അവിടെ കഴിവുണ്ടായിട്ടാ?
നിന്റെ എന്തെങ്കിലും കഴിവ് കണ്ടിട്ടാണ് അവർ കണ്ടോണ്ടിരിക്കണത്? ആയിരം പേര് ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ.
സത്യം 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 സത്യം.
ഇപ്പൊ തന്നെ PUBG live ഇട്ടിരിക്കുന്നത്, നിന്റെ ലൈവ് കാണേണ്ടതിനാണ് ആയിരം പേരുടെ ആവശ്യം.
അവര് നിന്റെ എന്തെങ്കിലും
അണ്ണാ ചിലരുടെ കേസ് പറഞ്ഞ ചിലര് വന്ന് മറ്റേ ഇങ്ങനെ പറയും.
അല്ല, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ അവർ കണ്ടോണ്ടിരിക്കണത്?
അല്ല, അത് സത്യം ഉണ്ടാ, അത് സത്യമാണ്.
അത്രേ ഉള്ളൂ. അത് പെർഫെക്റ്റ് എക്സാമ്പിൾ.
ചിലര് സത്യം പറയാൻ ചിലർക്ക് മടിയാണ്, മനസ്സിലായി?
അതെ അതെ, നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ ആരും പറയൂല അതൊന്നും.
വിഷമിക്കണ്ടെന്ന് വിചാരിച്ചു ചിലര് സത്യം പറയും.
B G M I back to അണ്ണാ, അവ എല്ലാവരും കൂടെ പഴയ പോലെ ബി ജി എം I കളിച്ചാലോ അണ്ണാ? വിഷയമായിരിക്കും അല്ലേ?
ഞാനില്ല ഭാഗത്തോട്ട് എന്നെ കണ്ടുപിടിക്കൂല.
ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ചലഞ്ച് ആർക്കാ ആർക്കെങ്കിലും തരാൻ താല്പര്യമുണ്ട്? കാരണം ഇന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാം.
എന്തോടാ? കേട്ടില്ല കേട്ടില്ല.
ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ചലഞ്ച് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാന്ന്.
ഞാൻ ഇല്ലടാ, ഞാൻ വരുന്നില്ല. ഞാൻ ജിമ്മിൽ പോയിട്ട് അവിടെ തന്നെ ഇരിക്കണം. ഒമ്പതര വരെ അവിടെ ഇരിക്കണം, ജിമ്മിലിരിക്കുക.
അതാ അണ്ണാ സരകണ്ണൻ കാണില്ലേ അണ്ണാ, എല്ലാരും കേറില്ലേ അണ്ണാ?
എനിക്ക് ബി ജി എം ഒന്നും എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ഉള്ള ഉള്ള കാര്യം പറയാല്ലേ, എനിക്ക് പറ്റുന്ന എന്തിനാ നിന്നെ പോലെ മറ്റേ എനിക്ക് പറ്റാത്ത കാര്യം പറ്റുമെന്ന് പറഞ്ഞു എന്തിനാ?
അണ്ണാ എനിക്ക് പറ്റുണ്ണ, ഞാൻ ബി ജി എം I സെറ്റാണ് സെൻസ്.
ബി ജി എം I കളിക്കണം. നൈസ് ഇവന്റ് ആണ്, നല്ല ഇവന്റ് ആണ് ഈ വട്ടത്തെ.
കാരണം ടൈമൊക്കെ ആ മറ്റേ ഇതാ ഒപ്റ്റിമസ് പ്രൈമിന്റെ ഇവന്റാ. ഒപ്റ്റിമസ് പ്രൈം അറിയാം അണ്ണനെ? ട്രാൻസ്ഫോമേഴ്സ്.
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. അതെന്താണ് സംഭവം? എന്താണ്?
അത് മറ്റേ കാറ്, മറ്റേ മനുഷ്യനാ വന്ന, മനുഷ്യല്ല മറ്റേ റോബോട്ട് പോലെ വന്നത്.
താറപ്പു
யாரு
ട്രാൻസ്ഫോമേഴ്സ് അറിയാതെ നമ്മളെ നമ്മളെന്തിനും ഊമ്പന്മാരാ? നീ എന്തിനു
ഞങ്ങളൊക്കെ ഊമ്പന്മാരാ ഞങ്ങളൊക്കെ.
யாரும் இல்ல.
ട്രാൻസ്ഫോമേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യണം അവൻ എന്നോട്.
നിനക്ക് ട്രാൻസ്ഫോമേഴ്സിലെ അഞ്ച് ക്യാരക്ടേഴ്സിന്റെ പേര് പറ.
അണ്ണാ ഒപ്റ്റിമസ് പ്രൈം,
ഉം.
ആ ആ ആ
വെനസ് വെനസ് വെനസ്.
ഉം.
വെനസാ?
ഉം. ഉം, ഉം.
ആ വെനസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്.
അല്ല, സമ്മതിച്ചോട് സമ്മതിച്ചോട്, റിബൽ തർക്കിക്കല്ലേ പ്ലീസ്.
ആ ആ പിന്നെ ആ
അല്ലല്ല വെനസ്.
ഉം.
പിന്നെ മേജർ സ്റ്റീൽ, മേജർ സ്റ്റീൽ.
ആ പിന്നെ
ഉം.
ആ പിന്നെ മൈനർ സ്റ്റീൽ ഉണ്ടോ?
ഉം.
ഇല്ലില്ല ഇല്ലില്ല മേജർ സ്റ്റീൽ. പിന്നെന്തായിരുന്നു? പിന്നെ ആരൊക്കെയാ?
ബമ്പിൾ ബ്ലി.
ബമ്പിൾ ബീനെ അവനെ പോലെ അവനെ അറിഞ്ഞൂടാ ഏറ്റവും.
ആ ബമ്പിൾ ബി, ബമ്പിൾ ബി തെറ്റി പോയി, ബമ്പിൾ ബി തെറ്റി വേണം, തെറ്റി പോയി, അതൊക്കെ മറന്നുപോയി.
ആ ആ
ആ ഇതൊക്കെ തന്നെ. ആ മെഗാട്രോൺ, മെഗാട്രോൺ.
ചാറ്റുമൊക്കെയാണ്, ചാറ്റ് ചാറ്റുമൊക്കെയാണ് കേട്ടാ, കിട്ടുന്നില്ല ഒന്നും.
ഇല്ല ഇല്ല ഇല്ല
ചാറ്റിലുള്ളവർക്ക് ഡിലേ, ചെറിയ ഡിലേ ഉണ്ട് ഇവന്റെ ലൈവ്, അതുകൊണ്ട് കിട്ടുന്നില്ല.
ഞാൻ ഇവൻ്റെ അടുത്തൊന്നും തർക്കിക്കാൻ പോകത്തില്ല ഗൈസ്. ഈ വാണപ്പനെ ഒന്നും തർക്കിച്ചൊരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ഇവൻ്റെ അടുത്ത് തർക്കിക്കാൻ അല്ലല്ലേ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആർ നയൻറ്റി എയ്റ്റ് വേണോ ആർക്കെങ്കിലും?
എനിക്കൊരു സ്കോപ്പ് ആ സിക്സ് ഉണ്ട് എടുത്ത് വെച്ചോളൂ.
സിക്സ് വേണോ? സിക്സ്
ഞാൻ
എന്തൊരു മൈരേ പറയുന്ന നീ, എന്തൊരു മനസ്സിലാവുന്നില്ല,
എടാ, നീ ലോട്ടറി കച്ചവടമാണോടാ നിനക്ക്?
എന്താണ്?
നിനക്ക് കായംകുളത്ത് ശരിക്കും ലോട്ടറി കച്ചവടമാണോ?
ഭയങ്കര ഇറിറ്റേഷൻ ആണ്.
അല്ലടാ അവര് നമ്മള് അവരൊരു സൂപ്പർ ചാറ്റ് ചെയ്യുമ്പോ നമ്മൾ അത്രയ്ക്ക് സംസാരിക്കണ്ടേ?
അല്ല, ഇങ്ങനെ കൊടുത്താൽ അവരൊരിക്കലും ഇനി ഒരെണ്ണം ചെയ്യാൻ അവർക്ക് തോന്നൂല. സീരിയസ് ആയിട്ട് ഞാൻ പറയണ.
തോന്നില്ലല്ലേ?
പിന്നെ
ഓക്കെ.
ബാബു ഇന്ന് ഇന്ന് കോഴിവെട്ടേന്റെ പങ്ക് നിനക്ക് അയച്ചിട്ടുണ്ട് കേട്ടാ.
Thank
വേറെ ആർക്കെങ്കിലും സിക്സ് വേണോ ഇനി? രണ്ട് സിക്സ് ഉണ്ട്.
കണ്ണാപ്പി.
അതെ അതെ അതെ, ഞാൻ കൺട്രോൾസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
അല്ല, എം ടി ഫോർ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് ഞാൻ കാറിന് തരാം.
അതെയാണ് ഇപ്പൊ.
கண்ணாப்பி ஃபைவ் கில்ஸ் எடுக்க தேவையில்லையா?
താടാ.
ആ എടുക്കും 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 കോച്ച്. അണ്ണാ അതേ ഇടുന്നത്.
കോച്ച് എടുക്കൂലല്ലോ അഞ്ചില്, പിന്നല്ലേ ഇവൻ. നമ്മക്ക് ഇവരൊക്കെ വെടിവെച്ച കാലം മറന്നിരിക്കുന്നു.
ഇതെങ്ങനായിരുന്നു അണ്ണാ ഇത് ഇടുന്നത്?
അപ്പോഴാണ്
അണ്ണാ M D four
Thank you.
Coach ഇപ്പൊ വേറെ പബ്ജി കളിക്കാറുണ്ടോ?
അണ്ണാ ഏതാണ് ഉസിയോ?
ஆ കളിക്കാം, சும்மா சும்மா லைக்.
പോം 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 പോം.
ആ സെറ്റ് അണ്ണാ, സെറ്റ് സെറ്റ് സെറ്റ്. ആ ഉറുസൊക്കെ ഉണ്ടല്ലോ അണ്ണാ. ഉറുസു എ ഡി എസിൽ റൈറ്റ് മൗസ് ബട്ടൺ വെയ് ആണോ? അങ്ങനെ ഉണ്ടോ? കോമ്പാറ്റിൽ എ ഡി എസ്.
നിനക്കപ്പ ഇതുപോലും ഇല്ലേ? എ ഡി എസ് പോലും ചെയ്യാൻ അറിഞ്ഞൂടെ നിനക്ക്?
അയ്യോ ഫയറിന്റെ ഫയറിന് സ്വിച്ച് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഇത്ര നേരം. ചുമ്മാ അല്ലേ വെടി പോവാഞ്ഞ്.
അപ്പൊ പിന്നെ അപ്പൊ ആളക്കാട് മതി, എന്തിനാണ് ഇതുകൊണ്ട് തോക്കിട്ട് എറിയരുതാ?
അപ്പൊ കഴിഞ്ഞ കളി വെടി പോഞ്ഞ അതാണ് കേട്ടാ.
ഹായ് പിന്നെ ഗൈസ്, കോച്ചിനോട് പറഞ്ഞാൽ ഞാൻ ക്യു ആർ അയച്ചിട്ടുണ്ട് എന്ന് സ്കാൻ ചെയ്ത് ഫുൾ ബണ്ടിൽ കിട്ടും ഇത്തവണയാണ്.
ആശിഷ് ബ്രാ welcome.
யார் அது சொன்னது?
എന്നാ ഇവൻ നീ ആശിഷ് ബ്രോ വരുമ്പോ ഭയങ്കര ഇഗ്നോറിങ് ആണ് കേട്ടോ.
ஈகிள்
കണ്ണാപ്പി ഉള്ള കാര്യം പറ.
അയ്യോ അണ്ണാ ഞാൻ ഇപ്പഴാണ് കേട്ടോ ആശിഷ് ബ്രാ, സത്യമായിട്ട് ഇപ്പഴാണ്.
ഒരു അഞ്ച് കമന്റ് ഇട്ട പുള്ളി.
വായിച്ചില്ല വായിച്ചില്ല വായിച്ചില്ല, ചാറ്റ് വായിച്ചു വരുന്നേ ഉള്ളൂ. ഈ ഈ എ ഡി എസിന്റെ അവിടെ ആണോ റൈറ്റ് ക്ലിക്ക് കൊടുക്കുന്നത്? അപ്പൊ aim and A D S
ഫ്രീ ആകുമ്പോ insta നോക്കണേ, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Pratap O P. Oh bro, sure sure sure.
വായിച്ചു വെക്കുന്നുണ്ട്. A D S
Prabhat O P. Oh sure bro. വാല മൊബൈൽ എന്നാ വാല മൊബൈൽ നവംബർ ഡിസംബറിലാണ് ഗ്ലോബൽ റിലീസ്.
ത്രോയബിൾസ് നാല് അല്ല, അയ്യോ പ്രൈമറി വെപ്പൺ ത്രോയബിൾസ്
ഇവിടെ மேல அங்க பாரு, மார்க்கர் ப்ளூ மார்க்கர் மேல ரெண்டு பேரு.
മേലെ അഞ്ച്. സൈക്കിൾ ഫയറിംഗ് മോഡ് അതെന്താണ്? എന്തോ ലിറ്റാണ് ലിറ്റാണേ
அடுத்த செகண்ட் டிஷ் டிஷ்.
പട പട അടി. ഒരു കൂട്ട സ്നേഹിപ്പർ അടിയല്ലേ
അണ്ണാ.
അമ്പത് പേരുണ്ട് ടൈം.
മറ്റേത് റിവീൽ ചെയ്തോന്ന്. ആ റിവീൽ ചെയ്ത് റിവീൽ ചെയ്തടാ പോവേ.
ബോബെ അത് റിവീൽ ചെയ്തേ ഞാൻ അറിയാതെ. ആ, നീ അബു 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 ചേട്ടനോടൊന്ന് പറഞ്ഞേക്കണേ, അറിയാതെ പറഞ്ഞു പോയതാണെന്ന്. മോനെ ഇനി എന്റെ PUBG കളികളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോണത്. ഞാൻ കംപ്ലീറ്റ്ലി PUBG ഇറങ്ങാൻ പോണ coach, full time PUBG player
ചെറിയ tag ആണ്
ஓகே
ആകാൻ പോണം.
ടാഗ് ആണ് അണ്ണാ.
செட்டு.
ഞാൻ കിക്കിൽ ട്വന്റി ഫോർ അവേഴ്സും ഇനി PUBG grind ചെയ്യാൻ പോണം ഇപ്പൊ. ഇനി ഒരു ഇനി അങ്ങോട്ട് ഫുൾ രാത്രി ആർ പി കളിക്കുന്ന വരെ PUBG എന്റെ ആക്കാതെ PUBG
അണ്ണാ ഈ സ്കോപ്പ് എങ്ങനെയാണ് ഹോൾഡ് ആക്കാൻ പറ്റുന്നത്?
ம்
അത് പറ്റത്തില്ലേ?
നാളെ തൊട്ട്.
കോച്ചിന് സന്തോഷായിട്ടാ സെറ്റത്.
സെറ്റ്
കോച്ച് ഇത്ര സെറ്റടാ, അത് സെറ്റടാ.
സെറ്റടാ.
செட்டு.
ഏ
അണ്ണാ ബാസ് അണ്ണനും ഫൈവ് കിൽ വൺ കെ കേട്ടോ.
അതെന്തൊരു കണ്ണാപ്പിനെ അവനെ ഒരേ ഇതിലാക്കി കളഞ്ഞ അപ്പൊ അടുത്ത് അതാ ഡിക്ലൈൻ ചെയ്യണം.
ഓ സർ,
അത് വേണ്ടെന്ന് പറ, ആചരണം ചെയ്യണ്ടെന്ന് പറ.
കേക്കാണെങ്കിലും കേക്കാൻ നല്ല സുഖമുണ്ടത്. എടാ ഇല്ലടാ, PUBG കളിക്കുമ്പോ ഉണ്ടല്ലോ വേറെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു സമാധാനമുണ്ട്. എടാ അമ്മ
സത്യമാണ്, അത് സത്യമാണ്.
എടാ അമ്മാരെന്താ നമ്മളെ മൈൻഡ് ചെയ്യാത്ത ഇവിടുന്ന് അടിച്ചിട്ട് അവന്
ഇവനെന്തറാ കൊള്ളൂലേ സത്യം. അവനൊരു പാട്ട് അവന് മനസ്സിലെ കാര്യം പിടി കിട്ടിയവന്.
അവര് കാര്യം പിടികിട്ടി, ഒരിക്കലും അവിടുന്ന് ഒരു വെടി കൊള്ളാൻ പോണില്ല എന്നുള്ളൊരു സത്യം.
ഉമ്മാര് കളി കളി വാ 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 കൊച്ചു വണ്ടി എടു.
തിരിച്ചറിഞ്ഞ്.
ഇടി ഇവിടെ വന്ന് അടിക്കുന്നതിനെക്കാട്ടി നമ്മള് പോണേടെ നല്ലത്.
ആ അവൻ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാം.
ആ, നീ എന്തിന് വണ്ടി ഡ്രൈവിംഗ് സിറ്റി ഇറങ്ങി ഇറങ്ങ് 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 ഡ്രൈവിംഗ് സിറ്റി ഇറങ്ങ് ഇറങ്ങ് ഡ്രൈവിംഗ് സിറ്റിന്ന്.
ആ ഞാനാണോ?
ഇറ, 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 ഇറ.
ആ ഇറങ്ങ്.
അയ്യോ സോറി സോറി.
അവൻ സത്യം മനസ്സിലായി കഴിഞ്ഞു. അവനൊരു അടി പോലും ഇവിടുന്ന് ഇനി കൊള്ളൂല്ലോ. നമുക്ക് ഇവിടുന്ന് പോവാം കോച്ച്. എന്തിനാ വെറുതെ നാണം കിടണം?
ഞങ്ങൾ സെറ്റിൽ ലൈവ് കാണുമായിരുന്നു. മറ്റേ പയ്യൻ അടുത്തുണ്ട്. ഏത് പയ്യൻ?
അബു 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 അബു
അബു അബു അബു.
ആ. ലെവൽ ടു വെസ്റ്റ് ആണ് ഇതിനെ കൊണ്ട് എടുക്കണം. എനിക്ക് വേണം. കോച്ചൻ രണ്ടും കളിപ്പിച്ചാണ് കേട്ടോ. തീർന്നു കളി തീർന്നു ഇവിടെ.
ആ വണ്ടി ഓഫ് ചെയ്തോ?
ഇതിപ്പോ അവന്മാരെ നമ്മള് വണ്ടി ഓഫ് ചെയ്ത് വന്ന് നോക്കുന്ന വഴി അടിച്ചാൽ കൊല്ലും.
എവിടെയായിരുന്നു ആളെവിടെയായിരുന്നു?
ഇറങ്ങണം, ഞാൻ ഇറങ്ങുന്നു. എനിക്ക്
റൈറ്റ്
ഒരാൾ പൊഴിഞ്ഞേ,
ഇത്
റൈറ്റ് വാ വാ.
Right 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 blue building கிட்ட.
അറിയണം. വെസ്റ്റ് ഒപ്പിട്ട് ലെവൽ ടു
கிரீன்ல உண்டு.
അണ്ണാ ക്രോസ് ഹെയറിന്റെ കളർ കിട്ടുന്ന ഏതായിരുന്നു coach? Switch
page up page up page up page
page അപ്പല്ലേ?
அதோ மேல ஒருத்தன்டா.
up കാണുന്നു.
ஒன் ஹெச்பி அவன்.
ഒരാൾ വീണ്, ഒരാൾ വീണ്, ഒരാൾ വീണ്.
கீழே சே
അയ്യോ ജസ്റ്റ് മിസ്. എടാ അവന്റെ തല കണ്ടായിരുന്നു.
അയ്യോ, അറിയാതെ കയ്യിൽ നിന്നൊരു വെടി പോയി.
ഇവിടെ ഉണ്ടേ നിന്റെ മേളില് പീക്കടാ. അയ്യോ ആ വീണ് പൊട്ടിയില്ല, ഞാൻ ചത്തില്ല.
തേങ്ങാണ തേങ്ങാണ അവൻ.
അപ്പൊ എനിക്കൊരു vest level two level two vest ഉണ്ടെന്ന് പറയാം അവിടെ.
പുറകെ അടിക്കുന്ന തന്നെ. നമ്മൾ നിന്നെടുത്ത് വന്ന ആള്, നമ്മൾ നിന്ന് കറക്റ്റ് മലയല്ലേ?
ആ നമ്മളെ വന്ന മലയിൽ ഇവിടെ ഇവിടെ ഗ്രീൻ മാർക്ക്.
ബൈക്കിലാണേ.
ആ അയ്യോ
എന്താ
അല്ല ഞാൻ പെട്ടെന്ന് അടിച്ചതാണ്. ഞാൻ പെട്ടെന്ന് ബാക്കി നാളൊന്നും.
ഈ பில்டிங் பின்னாடி ஒருத்தன்டா. ப்ளூ மார்க்கர் பில்டிங் பின்னாடி.
നമുക്ക് ഫ്രണ്ടിലുള്ളവരെ അങ്ങ് പുഷ് ചെയ്തെടുത്താലോ അണ്ണാ? എന്താ പറയുന്ന?
നീ നീ പോയി എടുത്തോ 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 എടുത്തോ.
ഏത് ഏത് ബിൽഡിങ്, ഏത് ബിൽഡിങ്, ഏത് building coach?
Blue blue marker.
ഞാനിപ്പോ കാണിച്ചു തരാലോ. ഇതാ ഈ നോക്ക്, ഒരു നോക്ക് അങ്ങോട്ട് ഇട്ട് തരാം.
റൈറ്റിലും ആളുണ്ട്.
കോച്ച് പുഷ് ചെയ്തോ,
എടാ ഒന്ന് മാറ്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
കോച്ച് അങ്ങോട്ട് പുഷ് ചെയ്തോണേ. ഞാനിപ്പോ ഒരു നോക്കിട്ട് തരാവേ.
ம்
അല്ല ഞാൻ ഒന്ന് ബാക്കിന് കറങ്ങി വരാം, വെയിറ്റ്.
എനിക്ക് നോക്കിടാൻ പറ്റത്തില്ല. കോച്ച് പുഷ് ചെയ്യല്ലേ. ഇതാ വരുന്നേ, തിരിച്ചു വരണേ, തിരിച്ചു വരണേ കോച്ച്.
வந்து வந்து வந்து. வா வா வா.
ഓക്കെ സൂപ്പർ.
நான் ഇവിടെ தான் வெயிட்டிங் ஃபார் you. என்னடா சைலண்ட் ஆகி ஒரு செகண்ட்ல.
കണ്ണാപ്പി കണ്ണാപ്പി ഇരുന്ന് മൂഞ്ചിയ കോളൊക്കെ ടാഗ് ടാഗ് എന്ന് ഒരു ചാറ്റ് മുഴുവൻ പറയണം ടാഗാന്ന്. എന്ത് രണ്ട് രീതി ടാഗ് ചെയ്തു. ആ കോച്ചിനെ കയറ്റി കേട്ടോ.
ആ കോ
ആ കൊച്ചിന് കിട്ടി കൊച്ചിന് കിട്ടി.
ஆ இல்ல இல்ல சேஃபா தான் இருக்கேன்.
കുഴപ്പമില്ല, അത് തരൂല അറിയോ.
എടാ കണ്ണാപ്പി കോച്ചിനെ പൊക്കടാ,
ആ സ്മോക്കില്ലല്ലോ
ഞാൻ ഇട്ട് തരാം. എന്നാ
കോച്ച്, ഇങ്ങോട്ടോ. അവിടെ നിന്നോ, അവിടെ നിന്നോ.
கண்ணப்பி கண்ணப்பி நேட் பிக்கிறேன் நேட் பிக்கிறேன் நேட் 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 நேட். ஆ வீட்டுக்குள்ள போ. வா வா என் சைடு வா, ഇവിടെ வா.
ഏ സൈഡോ?
My side my side my side.
ഞാൻ കവർ ചെയ്യുന്നുണ്ട്. കേറി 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 കേറി. പൊക്കിക്കോ പൊക്കിക്കോ.
Okay Anna, okay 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 okay.
ഏതാ കവർ, ഏതാ ടീംമേറ്റ്സ് നോക്ക് കോച്ച്. ഈ എൻ്റെ അമ്മേ,
எப்படி கண்ணப்பி
കോച്ച് കറക്റ്റ്.
ரெண்டு பேரும் செத்துரு.
എടുത്ത്
നൈസറാ.
நைஸ்.
നൈസ്, അവനെടുത്തോ.
ചത്തോ? ആ, കഴിഞ്ഞോ?
വൈപ്പാണോ വൈപ്പാണോ?
ഒരുത്തൻ ഡാറ്റായിരുന്നു. ആളുണ്ട് ആളുണ്ട് പിന്നെ ആളുണ്ട്. ഇവൻ ഡാറ്റ
வாய்ஸ் பிரேக்.
വോയിസ് ബ്രേക്ക് ആവുന്നു നിന്റെ.
അല്ലേ ഇവിടെ തന്നെ ഉള്ളു. ഇത് ഡാറ്റ ഇനി വേറെ ടീം ഉണ്ട്.
ஆ, வேற டீம் உண்டு, வேற டீம் உண்டு.
നി- നിന്റെ വോയിസ് ബ്രേക്ക് ആവണടാ.
ഉണ്ടോ?
ആ
ആ സർക്കിന്റെ പൈസ
എനിക്ക് തിരിച്ച് എന്നെ നെറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
I think அவன் ఈ బిల్డింగ్ లో ఉంటున్నాడు.
smoke ഇല്ലാന്ന് പറഞ്ഞാ മണ്ടനല്ല
ఆ blue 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 building, blue mark building.
Anna. Loot അവന്റെ.
അമ്മയുടെ എന്നുള്ള
ഇതാരാ ഇത്, ഏ, കഥ പൊട്ടിച്ചേ?
ഞാൻ ഞാൻ ഞാനാണ്.
ഡിസ്കോഡ് ഇഷ്യൂ ഉണ്ടല്ലോ.
I Discord problem டா.
ഡിസ്കോഡ് ഇഷ്യൂ ഡിസ്കോഡ്
ആ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
ஆ
സെർവർ മാറ്റിയാ
ആ എല്ലാവർക്കും ഉണ്ട്.
കോച്ച് കോച്ചിന്റെ ഉണ്ട്.
ഇവിടെ അതിൽ ഇത് സെർവർ മാറ്റി.
വാടാ,
புஷ் பண்றேடா.
ഇവിടെ ഈ വിൻഡോ ഈ വിൻഡോ കോച്ച് ഈ വിൻഡോ ഉണ്ട്.
ഉം, മൂന്ന് പേര് പീക്കി നിക്കണ കേട്ടാ.
ആ ജീവിതത്തിൽ പിടിക്കുന്നു.
വാടാ, അവനെ അവനെ അങ്ങ് പണ്ണ കൊച്ചു. കൊച്ചു ഒറ്റയ്ക്കാണേ, ഒറ്റയ്ക്കാണേ.
ആയിപ്പുറ സ്ക്രീനിലുണ്ട്. കയറിക്കണ കയറി കയറി കയറിക്ക.
നൈസ്.
ആ ഇവനായിരുന്നു ഇവനായിരുന്നു.
ആ സീനില്ല.
ബോഡി എവിടെ കോച്ച്? ഉണ്ട് ഇതിനകത്താണോ?
തെറ്റണ്ണാ നൈസ് കളി ചേട്ടാ.
ഓവി എടുക്കാണ്
എനിക്ക് അങ്ങോട്ട് സെറ്റിങ്സ് അങ്ങോട്ട് കംഫർട്ട് ആവുന്നില്ല കേട്ടോ. അതാണ് അങ്ങോട്ട് കില്ലെടുക്കാൻ പറ്റാത്തത്.
കോച്ച്.
അയ്യോ, ഒമ്പ
ஆ
കേട്ട വലിയ അടിക്കാതെ
ഒമ്പത് കിറ്റുണ്ട് എൻ്റെ കയ്യിൽ. ആർക്കെങ്കിലും വേണതാ? ഞാൻ നാലെണ്ണം ഇട്ടുന്ന ഇവിടെ.
ഇവിടെ മുഴുവൻ എടുത്ത് കോച്ച് ഇതിനകത്ത്.
எனக்கு ஆமோ மட்டும் தான் வேணும்.
ആ അയ്യോ കാർ.
ஆ ஸ்மோக் കുറച്ച്.
സബ് വന്നു. ആരില് സബ് അയച്ചോ? ലബി ബ്രോ.